കലാ സാംസ്കാരിക രംഗത്ത് വടക്കുംപുറം ഏറ്റവും ഉന്നത നിലയിലാണ് നിലകൊള്ളുന്നത്. നാരായണഗുരു, ശ്രീനാരായണ ഗുരുദേവൻ സന്ദർശിച്ച ഏറ്റവും മഹത്തരമായ ഒരു പ്രദേശമാണ് വടക്കുംപുറം. അവിടെ ആ 100 വർഷത്തിന് മുൻപായിട്ട് കഥാപ്രസംഗം എന്ന കല ഉണർന്ന് വന്നത് വടക്കുംപുറത്താണ്. കേളപ്പനാശാന്റെ ആ പേരിന് നിലനിർത്തിക്കൊണ്ടിന്നും ആശാൻ സ്മാരകം ആയിട്ട് ആശാൻ മൈതാനം ഇന്ന് നിലകൊള്ളുന്നു. ഭാവഗായകനായ ശ്രീ ജയചന്ദ്രന്റെ ജന്മനാട് കൂടിയാണ് ചേന്ദമംഗലം. ഗുരുദേവൻ സന്ദർശിച്ച വടക്കുംപുറം കഥാപ്രസംഗത്തിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന ആശാൻ മൈതാനം ഒരുപാട് ചരിത്ര സ്മൃതികളുള്ള, ചരിത്രമുറങ്ങുന്ന നാടാണ് ചേന്ദമംഗലം.
അതുപോലെ തന്നെ കലാകാരന്മാരുടെ നാടാണ്. ഈയിടെ അന്തരിച്ച ഭാവഗായകൻ പി ജയേന്ദ്രൻ പിറന്നു വീണത് ഈ മണ്ണിലാണ്, ഈ പാലിയത്താണ്. ഇവിടെ ഇപ്പോ അദ്ദേഹത്തിന്റെ നാമധേയത്തിലുള്ള പരിപാടികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കലാകാരൻ ഈ കാതികരുടെയും നാടാണ് ഈ ചേന്ദമംഗലം. കെടാമംഗലം സദാനന്ദൻ ചരുമശിഷ്യനായ സൂരജ് സത്യന്റെ നാടാണ് ചേന്ദമംഗലം. അദ്ദേഹം ഇപ്പോഴും ധാരാളം കഥാപ്രസംഗങ്ങൾ പറയുന്നു. കഥാപ്രസംഗത്തിന് ആരംഭം കുറിച്ച് തന്നെ ഈ ചേന്ദമംഗലത്തെ വടക്കുംപുറത്തായിരുന്നു. സത്യദേവൻ എന്ന കലാകാരൻ കുമാരനാശാന്റെ ചണ്ടാല ഭിക്ഷുകി എന്ന കഥ പറഞ്ഞുകൊണ്ടാണ് ചേന്ദമംഗലം കഥാപ്രസംഗ പരമ്പര ആരംഭിക്കുന്നത്. ഇന്ന് 100 വർഷം പിന്നിടുമ്പോൾ അതിനെക്കുറിച്ചുള്ള എല്ലാ യോഗങ്ങളും ഇപ്പോൾ നടന്നു വരികയാണ്. കെടാമംഗലം സദാനന്ദന്റെ ജന്മവാർഷിക ദിനമാണ് ഈ ഏപ്രിൽ 11. അദ്ദേഹത്തിന് വേണ്ടി ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് അന്ന് സൂരജ് സത്യൻ കഥ പറയുന്നുണ്ട്. തന്നെ ക്രിക്കറ്റിന്റെയും വോളിബോൾ താരങ്ങളുടെയും നാടാണ് ചേന്ദമംഗലം. ഫുട്ബോളിന്റെ നാടാണ് ചേന്ദമംഗലം. പാലിയത്തെ രവിയച്ചനാണ് ക്രിക്കറ്റിന്റെ ചേന്ദമംഗലത്തെ ഒന്നാമത്തെ താരം. അദ്ദേഹം നിരവധി പേരെ കളി പഠിപ്പിക്കുകയും Kerala ത്തിന് വേണ്ടി അദ്ദേഹം കളിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുട്ബോൾ മേളയും ഇവിടെ സാധാരണ നിലയിൽ എല്ലാ വർഷവും അരങ്ങേറി വരുന്നുണ്ട്. ഇന്ന് ഇപ്പോൾ സ്കൂൾ തലങ്ങളിലും മത്സരങ്ങൾ നടക്കുന്നു. യുവാക്കൾ തമ്മിലുള്ള മത്സരങ്ങൾ നടക്കുന്ന ഒരു ഗ്രൗണ്ടാണ് ഈ പാലിയം സ്കൂൾ ഗ്രൗണ്ട്. അതുപോലെ തന്നെയാണ് കലാകാരന്മാരുടെയും നാടക നടന്മാരുടെയും എല്ലാം നാടാണ് ചേന്ദമംഗലം. ചേന്ദമംഗലം കലാമന്ദിരം എന്ന പ്രസിദ്ധമായ ഒരു നാടക ട്രൂപ്പ് ഉണ്ടായിരുന്നു, ബാലെ ട്രൂപ്പ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് ചേന്ദമംഗലം കലാമന്ദിരം എന്ന രീതിയിൽ സംഗീത സഭയായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ അത് ലൈവായി പ്രവർത്തിച്ചു വരികയാണ്.
അതുപോലെ തന്നെയാണ് ഗോതുരുത്ത്. ചവിട്ടുനാടകത്തിന്റെയും ലോകമറിയുന്ന ചവിട്ടുനാടകത്തിന് തുടക്കം കുറിച്ച നാടായി ഇന്ന് ഉയർത്തപ്പെട്ടു നിൽക്കുകയാണ് ഗോതുരുത്ത്. ഗോതുരുത്തിന്റെ സാഹോദര്യവും ഒത്തൊരുമയും വള്ളംകളിയും ഇന്ന് ചേന്ദമംഗലം പഞ്ചായത്തിൽ 5 വള്ളംകളികളാണ് നടക്കുന്നത്. മുസിരീസിന്റെ ഭാഗമായിട്ടുള്ള വള്ളംകളിയിൽ ചേന്ദമംഗലം പഞ്ചായത്ത് അതിന് പ്രോത്സാഹനമായി ചെറിയ തുക വകയിരുത്തിയിട്ടുണ്ട്. സെബീന റാഫിയെ പോലെ പേരുകേട്ട ചവിട്ടുനാടകത്തിന്റെ ഏറ്റവും പ്രശസ്തയായിട്ടുള്ള സെബീന റാഫിയെ കൂടി ഈ ഗോതുരുത്തിന് അഭിമാനിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരുപാട് ജന്മങ്ങൾ, പുണ്യജന്മത്തിന് ജന്മം കൊടുത്തിട്ടുള്ള നാടായി മാറിയിരിക്കുകയാണ് ചേന്ദമംഗലം.
ഞാൻ അജിത് കുമാർ ഗോതുരുത്ത്, Kerala ചവിട്ടുനാടക അക്കാദമിയുടെ പ്രസിഡന്റാണ്. ചേന്ദമംഗലം പഞ്ചായത്തിലെ ഗോതുരുത്ത് ഗ്രാമം രണ്ട് തരത്തിൽ വളരെ പ്രശസ്തമാണ്. ഒന്ന്, ചവിട്ടുനാടകം എന്ന കലാരൂപത്തിന്റെ പ്രവർത്തന കേന്ദ്രം എന്ന നിലയിലാണ്. ചവിട്ടുനാടകത്തിന്റെ സ്ഥാപന സ്ഥലം ഗോതുരുത്തൊന്നുമല്ല, പക്ഷെ അത് കൊല്ലമോ കൊല്ലമോ കൊച്ചിയോ ഒക്കെ ആവാനാണ് സാധ്യത. പക്ഷെ ഒരു കാലഘട്ടത്തിന് ശേഷം പരമ്പരാഗതമായി അവിടെ ഈ കലാരൂപത്തെ സംരക്ഷിച്ചു വരുന്ന ആളുകൾ നൂറ്റാണ്ടുകളായി ഗോതുരുത്തിൽ താമസിക്കുന്നു എന്നതിന്റെ പ്രത്യേകതയാണ്. അവിടെ നിരവധി ചവിട്ടുനാടക സമിതികളുണ്ട്. സ്കൂൾ കലോത്സവത്തിലടക്കം ഈ ചവിട്ടുനാടകത്തെ ഉൾപ്പെടുത്താൻ വേണ്ടിയുള്ള പ്രക്ഷോഭത്തിൽ നേതൃത്വം നൽകിയ ഒരാളെന്ന നിലക്ക് ചവിട്ടുനാടക അക്കാദമി ഞങ്ങള് അതിന്റെ മുൻപന്തിയിൽ നിന്ന പ്രക്ഷോഭ സമരങ്ങളിലെല്ലാം ഞങ്ങള് ഉണ്ടായിരുന്നു. അതിന്റെ കൂടി ഫലമായിട്ടാണ് സ്കൂൾ കലോത്സവത്തിൽ ചവിട്ടുനാടകത്തെ ഉൾപ്പെടുത്തുന്നതിന് തീരുമാനിക്കപ്പെട്ടത്. അതിനുശേഷം നടന്ന എല്ലാ സ്കൂൾ കലോത്സവങ്ങളിലും ചവിട്ടുനാടകം മത്സരം ഗോതുരുത്തിലെ കുട്ടികളും ഗോതുരുത്തുമായി ബന്ധപ്പെട്ട ആളുകളും അവിടെ നിന്ന് പോകുന്ന ആശാന്മാരും ഒക്കെയാണ് Kerala ത്തിലെമ്പാടും ആ കല പരിശീലിപ്പിക്കുന്നത്. ചവിട്ടുനാടകത്തിന്റെ ഗ്രാമമാണ് ചേന്ദമംഗലത്തെ ഈ ഗോതുരുത്ത് ഗ്രാമം എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ വളരെ ചെറിയ കുട്ടികൾ മുതൽ പ്രായമായ ആളുകൾ വരെ ഈ ചവിട്ടുനാടകം എന്ന കലാരൂപം പരിശീലിക്കുകയും കഥ അറിയുകയും ഒക്കെ ചെയ്യുന്ന ഒരു വലിയ തോതിൽ ആളുകൾ അറിയുന്ന ഒരു പ്രദേശമാണ്. അതിന്റെ കേന്ദ്രം എന്ന നിലയിൽ ഗോതുരുത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ചേന്ദമംഗലം പഞ്ചായത്തിലെ ഗോതുരുത്തിന് അങ്ങനെ ഒരു പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ ഗോതുരുത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ഗോതുരുത്ത് എന്ന് പറഞ്ഞാൽ ചേന്ദമംഗലം തന്നെ ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു ഗ്രാമമാണ്. അതിൽ തന്നെ ഒരുപാട് തുരുത്തുകൾ ചേർന്നതാണ് ചേന്ദമംഗലം. അപ്പൊ ഓരോ തുരുത്ത്, അതിൽ ഏറ്റവും വലിയ തുരുത്താണ് ഗോതുരുത്ത്. ആ ഗോതുരുത്ത് ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ടതാണ്, പെരിയാറിന്റെ കൈവഴിയാൽ ചുറ്റപ്പെട്ടതാണ്. ആ 80 വർഷങ്ങൾക്ക് മുമ്പ്, 80 വർഷം, ഏതാണ്ട് 8 പതിറ്റാണ്ടിലധികം മുമ്പ് തന്നെ അവിടെ വള്ളംകളി ആരംഭിക്കുകയുണ്ടായി. ഗോതുരുത്ത് കടൽവാതുരുത്ത് വിശുദ്ധ കുരിശിന്റെ തിരുനാളിനോടനുബന്ധിച്ച് അവിടുത്തെ ചെറുപ്പക്കാർ മുൻകൈയെടുത്ത് ഒരു വള്ളംകളി മത്സരം ആരംഭിക്കുകയും അത് തുടർന്നു വരികയും ചെയ്യുന്നു എന്നതാണ് അതിന്റെ പ്രത്യേകത. മധ്യ Kerala ത്തിലെ പ്രധാനപ്പെട്ട ഒരു ജലോത്സവമായി ഗോതുരുത്ത് ജലോത്സവം മാറിയിരിക്കുന്നു. അതിനെ തുടർന്ന് ഗോതുരുത്തിന്റെ പരിസരങ്ങളിലുള്ള മിക്കവാറും പുഴകളിലെല്ലാം നടക്കുന്ന ചെറുകിട ജലോത്സവങ്ങൾക്കെല്ലാം ഒരു നായകനായിട്ട് ഗോതുരുത്ത് ജലോത്സവം എപ്പോഴും വളരെ ഭംഗിയായി തുടർന്നു. സെപ്റ്റംബർ മാസത്തിലാണ് ആ ഗോതുരുത്ത് ജലോത്സവം നടക്കുക.
അതേ തുടർന്ന് തന്നെ ഗോതുരുത്തിന്റെ കൈവഴിയായിട്ടുള്ള വേറെ മുസിരിസ് ജലോത്സവം എന്ന് പറഞ്ഞാൽ അതിന്റെ സൈഡിൽ തന്നെ വേറൊരു ഒക്ടോബർ മാസത്തിൽ, ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നടക്കാറുള്ള വേറൊരു വള്ളംകളി. അങ്ങനെ നിരവധി വള്ളംകളികൾ, അഞ്ചോ ആറോ വള്ളംകളികൾ തന്നെ ഈ ചേന്ദമംഗലത്തിന്റെയും ഈ പഞ്ചായത്തിന്റെയും പരിസരങ്ങളിലായി തന്നെ നടക്കുന്നു എന്നതും ഒരു പ്രത്യേകതയാണ്. അതും ചേന്ദമംഗലത്തിന്റെ വള്ളംകളിയും ചവിട്ടുനാടകവും, ആ രണ്ട്, ഒന്ന് കായിക വിനോദം എന്ന നിലയിലും ഒന്ന് കലാവിനോദം എന്ന നിലയിലും വളരെ പ്രശസ്തമായ രണ്ട് സംഗതികൾ ഇവിടെ ഉണ്ട് എന്നത് നമ്മുടെ ടൂറിസം സാധ്യതകളെ വർദ്ധിപ്പിക്കുന്നു. ഒരു വള്ളംകളിക്കൊക്കെ ഒരുപാട് ആളുകൾ പുറത്തു നിന്ന് വരാറുണ്ട്, ടൂറിസ്റ്റുകൾ ഇഷ്ടം പോലെ വരാറുണ്ട്. ചവിട്ടുനാടകം കാണാനും ഇപ്പൊ നമ്മുടെ പ്രത്യേകിച്ച് ചവിട്ടുനാടകത്തിന് ചില പ്രത്യേകതകളുണ്ട്. ചവിട്ടുനാടകത്തിന്റെ കഥകളെല്ലാം, സ്റ്റോറിയെല്ലാം വിദേശവുമായി ബന്ധപ്പെട്ട വൈദേശിക കഥകളാണ്. അതുകൊണ്ട് തന്നെ വിദേശ ടൂറിസ്റ്റുകൾക്ക് ഈ ഇവിടെ വരാനും ഇത് ആസ്വദിക്കാനും ഇത് കാണാനുമുള്ള സാധ്യതകളുണ്ട്. ആ സാധ്യതകളെ നമുക്ക് ഫലപ്രദമായി പ്രയോജനപ്പെടുത്താൻ കഴിയുകയും അതേപോലെ തന്നെ ചേന്ദമംഗലം പഞ്ചായത്തിലാണ്, ചേന്ദമംഗലം പഞ്ചായത്തിലെ ഗോതുരുത്തിലാണ് ചവിട്ടുനാടകത്തിന് ഒരു മ്യൂസിയം മുസിരിസ് പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് വിഭാവനം ചെയ്തിട്ടുള്ളത്. അതിപ്പോഴും ആയി വരുന്നേ ഉള്ളൂ. അതിന്റെ നടപടികൾ പുരോഗമിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
ചവിട്ടുനാടക കലാകേന്ദ്ര എന്ന ഈ സ്ഥാപനം ഇവിടെ തുടങ്ങുന്നതിനായിട്ടുള്ള കാരണമെന്ന് പറഞ്ഞാൽ, ഇവിടെ ഞാനൊക്കെ കുഞ്ഞുനാൾ മുതൽ കളിച്ച് വന്ന ഒരു കലാസമിതി നിലനിന്ന ഒരു പ്രദേശമാണിത്. ഈ പ്രദേശത്തെ ഓരോ കുടുംബങ്ങളും നോക്കിയാൽ ഓരോ കുടുംബത്തിൽ നിന്നും ഒന്നിലധികം ആളുകൾ ചവിട്ടുനാടകവുമായി സഹകരിച്ചു വന്നില്ല. ചവിട്ടുനാടകത്തിലെ കലാകാരന്മാർ തന്നെയായിരുന്നു. പാടാനായാലും കളിക്കുന്നവരായാലും എല്ലാം ഈ പ്രദേശങ്ങളിൽ കൂടുതലായിട്ട് ഉണ്ടായിരുന്നതാണ്. നമ്മളിവിടെ തുടങ്ങുന്നതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ വെക്കേഷൻ സമയമാണ്. പിള്ളേര് മറ്റു സ്ഥലങ്ങളിൽ ഇരുന്ന് സമയം കളയാതെ നമ്മളുടെ പാരമ്പര്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന ഈ കലാരൂപത്തിലേക്ക് കൂടുതൽ അടുത്തു വരുവാനും നല്ല നല്ല കഥകളെ, നല്ല നല്ല നാടകങ്ങളെ നമുക്ക് അരങ്ങേറ്റുവാനും കൂടുതൽ കുട്ടികളെ നമ്മൾ പരിശീലിപ്പിക്കുകയും അവരിലേക്ക് ചിട്ടയായ ഒരു നാടകത്തിന്റെ മാത്രമല്ല ഒരു സംസ്കാരത്തിന്റെ ഒരു പൈതൃകത്തിന്റെ ഒരു ശക്തമായിട്ടുള്ള ഒരു അടിത്തറ ഉറപ്പിച്ചുകൊണ്ട് ഇവരിലെല്ലാവരെയും കൂടെ നിർത്തി, നമ്മുടെ കൂടെ നിർത്തി നാടകത്തെ ശക്തിപ്പെടുത്താനും കൂടിയിട്ടാണ് നമ്മൾ ഈ കലാകേന്ദ്ര എന്ന് പറയുന്ന ഈ ഒരു സംഘടനയ്ക്ക് രൂപം കൊടുത്തിരിക്കുന്നത്. നാടകം പഠിപ്പിക്കുക, കുട്ടികളെ പരിശീലിപ്പിക്കുക എന്നതോടൊപ്പം തന്നെ ഈ പ്രോജക്റ്റ് തയ്യാറാക്കുന്ന നാടകത്തിന് ഡിഗ്രി പ്രോജക്റ്റുകളും അടുത്ത മറ്റു പ്രോജക്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക്, റിസർച്ച് ചെയ്യുന്ന കുട്ടികൾക്കെല്ലാം സഹായകരമാകുന്ന വിധത്തിലുള്ള മെറ്റീരിയൽസ് ലഭിക്കുന്നതിനും അവർക്ക് വേണ്ട ഇൻഫർമേഷൻസ് കൊടുക്കുന്നതിനും എല്ലാം സഹായമാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കലാകേന്ദ്രക്ക് ഇവിടെ രൂപം കൊടുത്തിട്ടുള്ളത്.